ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് റംലാൻ ഒന്നിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പം എന്താ നോമ്പ് പന്ത്രണ്ടായി. ഇന്നാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടിയത്. എന്തായാലും അതെൻ്റെ വിശേഷങ്ങൾ നമുക്ക് പതിയെ പറയാം. എന്തായാലും ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കേട്ടോ. അപ്പോൾ അത്താഴത്തിൻ്റെ ടൈം തുടങ്ങിയിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കണത്. അത്താഴത്തിന് ഞാനിന്ന് ഉണ്ടാക്കിയേക്കണത് നീർദോശയാണ്. ചില ജീ ജീവിതത്തിൽ പ്രതീക്ഷകൾ നമ്മളെ സന്തോഷം നൽകും അല്ലേ, നമ്മളെ ഒരു ദിവസത്തിന് ഉണർവ് നൽകും. അപ്പം ഇന്ന് എനിക്ക് അങ്ങനത്തെ ഒരു ജീവിതത്തിലെ ഒരു തുടക്കത്തിൻ്റെ ഒരു സന്തോഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റംസാൻ ഒന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുടിച്ചില്ലെങ്കിലില്ലേ നമുക്ക് പണി കിട്ടും. കാരണം അത്രക്കും ചൂടല്ലേ, നോമ്പിന് എന്തായാലും ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. അപ്പം ഞാൻ രാത്രി തന്നെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്താഴത്തിനുള്ള കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനാണ് ഫസ്റ്റ് നോമ്പല്ലേ, എന്തായാലും ഇങ്ങനെ പോട്ടെ എന്ന് വെച്ച് പിന്നെ നമുക്ക് പച്ചക്കറികളിലേക്കൊക്കെ പോവാം. അധികം ചിക്കനൊന്നും കഴിക്കുന്നത് നല്ലതല്ല, ചൂടല്ലേ, ചൂടിൻ്റെ ടൈമിൽ. പക്ഷേ എന്നാലും ചിക്കനില്ലാണ്ട് നമുക്ക് പറ്റേയില്ല അല്ലേ. അപ്പോൾ അതേ നോമ്പ് ഫസ്റ്റ് നോമ്പിന് മക്കൾക്ക് രണ്ടാൾക്കും നോമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ ടൈമിൽ നാല് മണിക്കൊക്കെ എണീക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ എന്തായാലും അവരെ വിളിച്ച് എണീപ്പിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ചായ നിർബന്ധമാണ്. കാരണം നോമ്പ് ഫസ്റ്റിന് നമുക്ക് തലവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമുക്കത് നോമ്പ് പിടിച്ച് പിടിച്ച് അത് ശരിയാവും, ശീലമാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ചായയാണ് കേട്ടോ കുടിച്ചത്. പിന്നെ ദോശ കഴിച്ച് കറി അങ്ങനെയായിട്ട് കഴിച്ച്. ഈ പറഞ്ഞ പോലെ അവന് നല്ല മോന് നല്ല ഉറക്കം വരുന്നുണ്ട്, വാസിന് നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറക്കം തൂങ്ങിയിട്ടാണ് ഇരിക്കണത്. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ നിസ്കാരം സ്റ്റാ ചെയ് നിസ്കരിച്ചിട്ടാ. ഈ വ്ളോഗ് ചെയ്യുമ്പോൾ കുറേ നാളായി ഞാൻ ഈ വ്ളോഗിൻ്റെ ആ ഇതിൽ നിന്ന് അങ്ങോട്ട് വിട്ടിട്ട്, അതുകൊണ്ട് തന്നെ എന്ത് പറയണമെന്ന് അറിയുന്നില്ല. അപ്പം ഞാൻ കുറേ നാളായി ഇരുന്നുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. മോളെ പ്രസവിച്ച പിന്നെ സിസേറിയൻ കഴിഞ്ഞ പിന്നെ ഉണ്ടായ ഒരു പ്രശ്നമാണ് മുട്ടുവേദന. അത് സിസേറിയൻ ചെയ്ത പെണ്ണുങ്ങൾക്കറിയാം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മ ഇന്ന് നമ്മളുടെ പുതിയ ജീവിതത്തിൻ്റെ തുടക്കത്തിലേക്ക് ഇതേ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ കടയിലേക്ക് പോകണ്ട. അപ്പോൾ നോമ്പിന് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൊരു തട്ടുകട സ്റ്റാർട്ട് ചെയ്തെന്ന്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ ഇന്ന് തുടങ്ങിയാണല്ലോ. അപ്പോൾ തുടങ്ങുന്ന ആ ഒരു സന്തോഷത്തിന് അവിടെ പോയി തുടച്ചിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം എൻ്റെ ഒരുപാട് നാളുകളത്തെ ആഗ്രഹമാണ് കേട്ടോ ഈ ഇന്ന് സഫലീകരിക്കുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു ഷോപ്പ് പെട്ടെന്നാണ് കിട്ടിയത്. കാരണം റോഡ് സൈഡിൽ പിന്നെ വീടിൻ്റെ അടുത്ത് നൂറ് മീറ്റർ അകലെയാണ് നമുക്ക് കിട്ടിയേക്കണത്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും വീട്ടിലോട്ട് ഓടിപ്പോകാനും ഓരോ കാര്യങ്ങൾക്കും പറ്റും. അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. പിന്നെ ഷോപ്പിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. റമളാൻ മാസത്തിൽ തുടങ്ങാമെന്നുള്ളൊരു അഭിപ്രായം വന്ന് എന്തായാലും എല്ലാ നോമ്പിനും ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ ഓർഡർ അനുസരിച്ചിട്ട് സ്നാക്സുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഞാൻ ഈ ഒരു സംഭവം തുടങ്ങിയേക്കണത്. കാരണം നമുക്ക് ഒരു ടൈം കിട്ടിയിട്ടില്ല എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ദേ ഇതേപോലെ തന്നെ സമൂസക്കുള്ളത് കൂടുതലും നമുക്ക് സമൂസയാണ് ആവശ്യം. കാരണം ഞാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ കർണാടകയിലാണ്. കേരളത്തിൻ്റെ ഒരു ഫുഡിൻ്റെ ഒരു ഇതല്ല, നോമ്പി നോമ്പ് തുറയുടെ ഒരു ഇതല്ല ഇവിടെ ഉള്ളത്. ഭയങ്കര വ്യത്യാസ രീതിയാണ്. അപ്പം ഞാൻ വിചാരിച്ചേക്കണത് എൻ്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ഞാൻ കേരള സ്റ്റൈലിലുള്ള ഒരു ഇതാണ് ഉദ്ദേശിച്ചേക്കണത്. പക്ഷെ ഇപ്പോൾ ഓരോരുത്തർ വന്ന് പറയണത് നിങ്ങൾ അങ്ങനെ ആക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആളുകളുടെ അഭിപ്രായത്തിൽ അവർക്ക് അവർ ജീവിച്ചതും അല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഫുഡും അത് നമുക്ക് വല്ലപ്പോഴും ഒന്ന് ടേസ്റ്റ് നോക്കാമെന്നല്ലാണ്ട് എപ്പോഴും അത് പറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പം എനിക്ക് മനസ്സിലായി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നോമ്പ് പന്ത്രണ്ടായല്ല, ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ എൻ്റെ ഇതിലാണ്, കാരണം സമൂസയിലൊക്കെ ഞാൻ ബീട്രൂട്ടോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ബീട്രൂട്ടൊന്നും ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പ്രീതിയുടെ ഇത് സോഡിയാക്കുള്ള കാരണം എനിക്ക് പണികളൊക്കെ ഒരു വിധം എളുപ്പമാണ്. പക്ഷേ ഇതൊന്നും നമുക്ക് അധികം യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം കറണ്ട് ചാർജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണമല്ലോ. പിന്നെ എൻ്റെ മിക്സി അത് കംപ്ലൈൻ്റ് ആയി പോവും. നമ്മൾ അരിയണതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിലെന്ന് പറഞ്ഞാൽ എനിക്ക് ടൈം എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതൊന്നും അറിയില്ല. കാരണം എൻ്റെ വിചാരം നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് ആളുകൾ സാധനം വാങ്ങിക്കാൻ വരുന്നത്. പക്ഷേ അല്ല, ഒരു മണി ആയപ്പോഴത്തേനും ആളുകൾ ചോദിച്ച് തുടങ്ങി, വന്ന് ഈ സാധനം ആയാ ആയാന്ന് ചോദിച്ച് തുടങ്ങി. പിന്നെ ഞാൻ ഇത് തുടങ്ങിയപ്പം എനിക്ക് ഒരുപാട് ആളുകൾ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് ചിക്കൻ റോളിനുള്ളതാണ് കേട്ടോ. മാവൊക്കെ നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം കുഴച്ചിട്ടൊക്കെ വെക്കണുണ്ട്. നമുക്ക് സഹായത്തിന് എല്ലാവരും വരും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു എന്താ പറയുക ഒരു മുസ്ലിം സ്ത്രീ ഇതേപോലെ ഒരു തട്ടുകട നമ്മളെ ഈ ഒരു നാട്ടിൽ തുടങ്ങണത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ് ഇതെങ്ങനെ എവിടെ ചെന്ന് നിൽക്കൂന്നൊക്കെ ഉള്ളത്. പക്ഷെ ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടും അതേപോലെ തന്നെ എൻ്റെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ്, ഇപ്പോഴത്തെ ഒന്നുമല്ല പണ്ടത്തെ ഞാൻ സ്വപ്നം കാണുന്നൊരു, എനിക്ക് ഈ ഒരു ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയാത്തൊരു പ്രായത്തിൽ എൻ്റെ തലയിലും എൻ്റെ മനസ്സിലും വന്ന ഒരു സ്വപ്നം, സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്നൊരു സ്വപ്നം ഉണ്ടല്ലോ, അതാണ് ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ എൻ്റെ ഈ ജീവിതത്തിൽ യാഥാർത്ഥ്യമായേക്കണത്. ഇത് എവിടെ എത്തുമെന്നൊന്നും അറിയില്ല. അൽഹംദുലില്ലാ, അല്ലെങ്കിൽ ഇൻഷാ അള്ളാ നല്ല രീതിയിൽ തന്നെ അത് എനിക്ക് സപ്പോർട്ടീവായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഫസ്റ്റ് ഇതിൽ കാരണം നമുക്ക് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വരും. ഇപ്പൊക്കെ റെഡി ആയിട്ടാണ്. അപ്പോൾ ദേ നമുക്കുള്ള വെജ് സമൂസക്കുള്ള സാധനങ്ങളും മസാലയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മ ചിക്കന് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ഉണ്ടാക്കുക. ഇത് നീറുള്ളി, ഇവിടെ നീറുള്ളി ബജി എന്നാണ് പറയുന്നത്, നമ്മൾ അതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് അതിൻ്റെ ഇടയിൽ കൂടെ ഷോപ്പിൻ്റെ പണികൾക്ക് ആളുകൾ വന്നിട്ടുണ്ട്, ആശാരിമാർ വന്നിട്ട് ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അത് ഇങ്ങനെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ നമുക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കടയിൽ കയറാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് രണ്ട് മാസം പിടിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ഇതിൽ നടന്നു പോട്ടെ, നമ്മുടെ പണികൾ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കും. അപ്പോൾ അതേ ഫസ്റ്റ് ദിവസമല്ലേ, നമുക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, ആൾക്കാരെങ്ങനെ വരും, എത്ര ടൈമിൽ വരും എന്നൊന്നും അറിയില്ല. പക്ഷേ എങ്കിൽ നേരത്തെ തന്നെ ആളുകൾ വന്നു തുടങ്ങി. ഒരു മണിയൊക്കെ ആയ ടൈമിൽ തന്നെ ആൾക്കാർ വന്ന് വാങ്ങിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഇന്നത്തെ നോമ്പ് ഫസ്റ്റിന് അധികം ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കച്ചവടം കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാണ്ട് നമ്മൾ കുറേ ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ, കുറച്ചൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേ ഇക്കാടെ കച്ചവടം അവിടെ കൂടെ നടന്നുകൊണ്ടുണ്ട്. ഇക്കാക്ക് വളത്തിൻ്റെ കച്ചവടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വണ്ടിയൊക്കെ വന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ദേ മഗ്‌രിബായി. മഗ്‌രിബായപ്പോൾ ആളുകളൊക്കെ റോട്ടിൽ കുറഞ്ഞ്. അപ്പോൾ ഞങ്ങളെ കച്ചവടം കാര്യങ്ങളൊക്കെ ഇതാക്കി. നമുക്ക് എന്തായാലും വീട്ടിലോട്ട് പോകണമല്ലോ, നോമ്പറക്കാൻ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ട്. എനിക്ക് ഷട്ടർ താഴ്ത്താൻ അറിയണില്ല, ഫസ്റ്റല്ലേ, ഇനി പഠിക്കണം. അപ്പോൾ അതേ ഇക്ക വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല.